Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണോ? സുഖമാണോ? ഞാനൊരു 2 ദിവസം എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വെറുതെ ഇരിക്കുമായിരുന്നു. 2 ദിവസം എനിക്ക് ഭയങ്കര മടിയല്ല, എനിക്ക് പറ്റില്ലായിരുന്നു, എന്തോന്നും ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ വെറുതെ ഇരിക്കുമായിരുന്നു. പിന്നെ ഇത് മൂന്നാമത്തെ ദിവസമാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ, ചുമ്മാ ഇരുന്നാൽ പറ്റില്ലല്ലോ. അപ്പൊ ഇന്ന് ഞാനൊരു കിഡ്സിന്റെ ഡ്രസ്സ്, കുഞ്ഞു പിള്ളേരുടെ ഡ്രസ്സ് ചെയ്യാൻ പോവാ. ഇതുവരെ ചെയ്തിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് കുഞ്ഞു ഡ്രസ്സ് ചെയ്യുന്നത്. വൈറ്റ് സാറ്റിന്റെ ഫാബ്രിക്ക. അപ്പൊ ഇതിലാണ് നമ്മളൊരു കിഡ്സിന്റെ ഡ്രസ്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോ എന്റെ കയ്യിൽ ഇതുപോലത്തെ ടൈപ്പ് ലേസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിൽ നിന്നും കുറച്ചൊക്കെ കട്ട് ചെയ്തിട്ട് ഈ ഫ്ലവർ മാത്രമായിട്ട് കട്ട് ചെയ്തിട്ട് പേസ്റ്റ് ചെയ്ത് വെക്കാന്നൊക്കെ ഓർത്ത് അങ്ങനെ ഒരു party wear type dress, party wear കുറച്ച് റിച്ച് ആയിട്ടുള്ള ലുക്ക് കിട്ടുന്ന ടൈപ്പ് ഡ്രസ്സ് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ എന്താ ഇതിൽ ഹാൻഡ് എംബ്രോയിഡറി ചെയ്യാം. അങ്ങനെ കുറെ പ്ലാൻ ഉണ്ട്. അപ്പൊ ഇതിൽ ഏത് ചെയ്യുമെന്ന് അറിയത്തില്ല. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ലേസ് കാണാൻ കളറ് നല്ല ഭംഗിയുണ്ട്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ്. അത് ഈ വൈറ്റിലേക്ക് വരുമ്പോൾ നല്ല സൂപ്പർ ആയിരിക്കും. പിന്നെ ഇതിന്റെ ഉള്ളിൽ ഇവിടെയൊക്കെ പൊടി പിടിച്ച് വരുന്നുണ്ട്, പക്ഷെ ഇതിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ നല്ല ഭംഗിയാണ് ലേസ്. അപ്പൊ ഇത് തന്നെ കട്ട് ചെയ്ത് നമുക്ക് പേസ്റ്റ് ചെയ്ത് വെക്കാം. ഇതെങ്ങനെ എന്ത് ടൈപ്പ് ചെയ്യണമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ ലൈനിങ്ങില് ചെസ്റ്റ് ഒക്കെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ഫാബ്രിക്കിലേക്ക് എടുത്ത് ഈ സാറ്റിന്റെ മെറ്റീരിയലിലേക്ക് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് അടിച്ച് മറിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് എന്താ ഒട്ടിക്കണമെങ്കിൽ ഒട്ടിക്കാം, ഹാൻഡ് എംബ്രോയിഡറി ആണെങ്കിൽ അത് ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് എല്ലാം കൂടി ഫിക്സ് ചെയ്താൽ മതി. ഈസിയാണ്, വലിയ പണിയൊന്നുമില്ല. എൻ്റെ ഒരു വലിയ ആഗ്രഹം എനിക്ക് ടേബിളൊക്കെ ഒന്ന് വൃത്തിയാക്കി സെറ്റ് ചെയ്തിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ആ ഒരു ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുക്കുമ്പോൾ ഒരു എസ്തറ്റിക് വൈബ്. ഈ പിൻട്രസ്റ്റിലൊക്കെ കണ്ടിട്ടില്ലേ ചില റൂമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കണം, അതുപോലെ ആക്കണം എനിക്ക് ഭയങ്കര ആഗ്രഹം. ഇനി ഒരു മൈക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ട്. ഇത് രണ്ടും ഇല്ല. അല്ലെങ്കിൽ വീഡിയോസ് ഒക്കെ എടുക്കുമ്പോൾ എനിക്ക് കുറച്ചുകൂടി ഭംഗിക്ക് എടുക്കിട്ടാൻ വീഡിയോ ഫോട്ടോ. ഞാൻ പിൻട്രസ്റ്റിൽ കുറെ ഇങ്ങനെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല റൂമിനെ ഡെക്കറേറ്റ്, നല്ല ഭംഗിയിലൊക്കെയുള്ള റൂമൊക്കെ കാണുമ്പോൾ അപ്പൊ ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെയൊക്കെ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇതിങ്ങനെ റണ്ണിങ് സ്റ്റിച്ച് ഇട്ടിട്ട് അതേ സ്റ്റിച്ചിന്റെ ഒരറ്റത്ത് പിടിച്ചിട്ട് ഒരു വള്ളിയിൽ പിടിച്ച് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഫ്രിൽസ് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് ഇതുപോലെ ഫ്രിൽസ് കിട്ടും. ഇനി നമുക്ക് ഈ ഒരു പീസുമായിട്ട് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ ഡ്രസ്സ് കിട്ടും. അപ്പൊ അതൊന്ന് അറ്റാച്ച് ചെയ്ത് നോക്കാം. രണ്ടിന്റെയും നല്ല വശം ചേർത്ത് വെച്ചിട്ട് അങ്ങ് അടിച്ചു വിട്ടാൽ മതി.
നമ്മുടെ ഡ്രസ്സ് ഇവിടെ റെഡി ആയത്. ഇതാണ് ആ ഡ്രസ്സ്. ഞാൻ ജസ്റ്റ് ഇവിടെ കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് വെച്ച്, പിന്നെ അത് ഫ്രിൽസ് വെച്ചിട്ട് സിമ്പിൾ ആയിട്ടൊരു കുഞ്ഞു ടോപ്പ്. നല്ല ഭംഗിയുള്ളൊരു ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈസി ആയിട്ട് ചെയ്യാനും പറ്റും, പക്ഷെ സിമ്പിൾ ആണെങ്കിലും നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പൊ ഇതുപോലത്തെ ലേഡീസിന്റെ അല്ലെങ്കിൽ കിഡ്സിന്റെ ഒക്കെ ആണെങ്കിൽ ഡ്രസ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ഇൻസ്റ്റ ID ഞാനിവിടെ കൊടുക്കാം. അപ്പൊ അല്ലെങ്കിൽ ജസ്റ്റ് DM ചെയ്താൽ മതി. സ്മോൾ ബിസിനസ് ആണ്, ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അത്രേ ഉള്ളൂ. ബൈ.